Super സ്റ്റാറിന്റെ ഫൈനൽ ഓഡിഷൻ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര കോൺഫിഡൻസ് ആണ്, ഭയങ്കര സന്തോഷമാണ്. ചെറിയൊരു ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന ആ ഒരു ഫേസ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇറങ്ങി വരുമ്പോൾ ഇജ്ജാതി പവറാണ്. അപ്പൊ അങ്ങനെ അവരൊക്കെ നിൽക്കുന്നത് കണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ആ സന്തോഷത്തിന്റെ പുറത്ത് നമുക്ക് ഒരാളെ പരിചയപ്പെടാം. വാ, പേരെന്താ?
അഭിനവ്.
അഭിനവിന്റെ സ്ഥലം
മലയങ്കാവ്, തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പളേ എങ്ങനെ ഉണ്ടായിരുന്നു അകത്ത് പോയിട്ട്?
ഉം, കൊള്ളാം.
ആ കൊള്ളാം, ഞാൻ പറഞ്ഞ സത്യമായില്ലേ? എന്തൊരു കോൺഫിഡൻസാ, കൊള്ളാം, അടിപൊളി, തകർത്തു എന്നാണ് പറയുന്നത്. ഇതല്ലാണ്ട് സ്കൂളിലൊക്കെ നമ്മൾ മത്സരിക്കാറൊക്കെ ഉണ്ടോ?
ഉം. ഓ, കലോത്സവത്തിന് സ്റ്റേറ്റിൽ ബി ഗ്രേഡ് കിട്ടി, കഥകളി സംഗീതത്തിന്.
കഥകളി സംഗീതം പാടുന്ന ആളാണ്. അപ്പൊ ഇതിനു മുമ്പ് ഞങ്ങൾ വന്ന കുട്ടികളോടൊക്കെ മറ്റൊരു പാട്ട്, അതായത് വേദിയിൽ പാടാത്ത, ഇപ്പൊ നമ്മൾ അവിടെ പാടാത്ത വേറൊരു പാട്ട് പാടാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കഥകളി സംഗീതം പാടിത്തരുമോ?
ഉം. ഉം.
എത്ര മിനിറ്റ് ഡ്യൂറേഷൻ ഉള്ള പാട്ടാ ഇത്?
ഏ, ആറ് ആറ് മിനിറ്റ്.
ആറ് മിനിറ്റ്. അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു പോർഷൻ കേൾക്കാനൊരു കൊതി, പാടിക്കോ.
ഉം. ഉം. വസ വസ സൂത മമ നിലയേ സുഖം, വസ വസ സൂത മമ നിലയേ സുഖം, വസ വസ സൂത മമ നിലയേ സുഖം, ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ.
ആഹാ, അടിപൊളി. ഞങ്ങൾക്ക് വേണ്ടി ചെറുതാക്കി പാടിയതാണ്. കറക്റ്റ് ആറ് മിനിറ്റ് ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇതിലേക്കൊക്കെ എത്തുന്നത്?
ഞാൻ യൂട്യൂബ് വഴി പഠിച്ച് പോയി.
തനിയെ പഠിച്ച് വന്നതാണല്ലേ? ഓക്കെ, ഈ ഒരു ഇഷ്ടമൊക്കെ നമുക്ക് എപ്പോ തൊട്ടാ നമ്മൾ റിയലൈസ് ചെയ്യാൻ തുടങ്ങിയത്?
ഒരു അഞ്ച് വയസ്സ് തൊട്ട്.
അഞ്ചു വയസ്സ് തൊട്ട്.
ഉം.
എങ്ങനെയാ നമ്മൾ തനിയെ മൂളി മൂളി പാടി ശ്രമിച്ചു തുടങ്ങിയോ?
ഓ. ഉം.
അപ്പൊ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്താരാ?
അമ്മയും അച്ഛനും. ഉം.
രണ്ടുപേരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തു.
ഉം.
അപ്പൊ ഇപ്പൊ നമ്മൾ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ?
ഓ,
എത്ര വർഷമായി കാണും?
ഏഴ് വർഷമായി.
ഏഴ് വർഷമായിട്ട് പാട്ട് പഠിക്കുന്ന ആളാണ്. മിടുക്കനായിട്ട് പാടി ഞങ്ങൾക്ക് കഥകളി സംഗീതവും നല്ല ഗംഭീരമായിട്ട് പാടി തന്നു.
ഉം.
അപ്പം നമ്മൾ ബി ഗ്രേഡ് ഒക്കെ മേടിച്ചില്ലേ സ്റ്റേറ്റിൽ പോയിട്ട്?
ഉം.
സ്കൂളിൽ വന്നപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ റിയാക്ഷൻ എന്തായിരുന്നു?
സ്കൂളിൽ വന്നപ്പം എല്ലാവരും ഓടിയൊക്കെ വന്നു എൻ്റെ അടുത്ത്.
എല്ലാവരും ഓടി വന്ന് ഫുൾ ഫാൻസ് ആയിരുന്നു അല്ലേ?
ഉം.
ടീച്ചേഴ്സൊക്കെ എന്ത് പറഞ്ഞു?
ടീച്ചേഴ്സൊക്കെ കൊള്ളാന്നൊക്കെ പറഞ്ഞ്. പിന്നെ സ്കൂളിൽ നിന്ന് ഒരു പുരസ്കാരം കിട്ടി.
ആഹാ, എന്ത് വേണം അല്ലേ?
ഉം.
അപ്പൊ ഇങ്ങോട്ട് വന്ന കാര്യം അറിഞ്ഞപ്പോ എല്ലാവരും എന്ത് പറഞ്ഞു?
അത് ഓ എല്ലാവരും ഇത് നന്നായിട്ട് പാടിയിട്ട് വാന്നൊക്കെ പറഞ്ഞു.
നന്നായിട്ട് പാടിയിട്ട് വരാൻ പറഞ്ഞു. ആളതനുസരിച്ച് നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്.
ഉം.
ബാക്കി എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം അല്ലേ?
ഉം.
അപ്പൊ all the best.
Thank you.
Bye.